Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ പുതിയ ലോഡിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലോഡ് ഓണത്തിന് ഒരു അടിപൊളി ലോഡുമായിട്ട് ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കൊരു 6 months ആയെന്ന് തോന്നുന്നു കുറച്ച് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ആ വെറൈറ്റീസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ലോഡാണ് കേട്ടോ ഇത്തവണ വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ റോസ് എന്ന് പറയുന്നത് ബ്ലൂ ഫോർ you rose ആണ്. പിന്നെ കുറച്ച് പേരുടെ കൊറിയേഴ്സ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നെക്സ്റ്റ് വീക്കും അതിൻ്റെ അടുത്ത ആഴ്ചയായിട്ടായിരിക്കും കേട്ടോ അയച്ചു തീർക്കുന്നത്. നമുക്ക് കുറച്ച് പ്ലാന്റ്സിൻ്റെ ഷോർട്ടേജ് വന്നത് കാരണമായിരുന്നു. നമ്മൾ പ്ലാന്റ്സ് എടുക്കുന്നിടത്ത് കുറച്ച് പ്രൂണിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റി കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ നമ്മൾ ബാക്കി പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ട് ഈ വരുന്ന വീക്കും അതിൻ്റെ അടുത്ത വീക്കും ആയിട്ടായിരിക്കും കേട്ടോ അയക്കുക. ഇത് നിസോ ഫ്ലെമിംഗോ ആണ്. നിസോ ഫ്ലെമിംഗോ എന്ന് പറയുന്നത് ഒരു അടിപൊളി വെറൈറ്റിയാണ്, റെയർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് ഒന്നും നമുക്കിപ്പോൾ ഇല്ല കേട്ടോ. ഒരു 15 പ്ലാന്റ്സിനകത്ത് മാത്രമേ നമുക്ക് സെയിലിനായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുള്ളൂ. വല്ലാത്തൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ കളർ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. യെല്ലോയും ഒരു പിങ്കോ റെഡിഷ് പിങ്കോ എന്തൊക്കെയോ ഇങ്ങനെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. നല്ലൊരു ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റിയാണ്. പൂക്കൾക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പ് കൂടെയാണ് കേട്ടോ. നിസോ ഫ്ലമിംഗോ എന്നാണ് ID വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഹെറോഗേറ്റ് എന്നാണ് കേട്ടോ ID വരുന്നത്. ഇതാണ് ഹെറോഗേറ്റ് എന്ന് പറയുന്ന റോസ്. നല്ലൊരു അടിപൊളി റോസ് വെറൈറ്റിയാണ് ഈ ഒരു ഹെറോഗേറ്റ് എന്ന് പറയുന്നത്. ഇത് പല ടൈപ്പിൽ ഫ്ലവറിങ് ആവും കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് ഒരു വീഡിയോ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു പ്ലാന്റ് ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ വരാറുണ്ട്. യെല്ലോയുടെ ഏറ്റവും അറ്റത്ത് തുമ്പറ്റത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം ഒരു ഓറഞ്ച് ഷെയ്ഡ് കൂടെ വരുന്നുണ്ട്. ഓറഞ്ച് റെഡ് കളറിലായിട്ട് വരുന്നുണ്ട്. വിരിയുന്ന സമയത്ത് ഈ കളറും നെക്സ്റ്റ് ഡേക്ക് ആകുമ്പോഴത്തേക്കും ഇതുപോലെ കളർ ഷെയ്ഡായിട്ട് ചേഞ്ച് ചെയ്ത് വരും. പൂക്കൾക്ക് നല്ല വലിപ്പമാണ്. അതുപോലെ തന്നെ പ്ലാന്റ്സും അത്യാവശ്യം നല്ലതുപോലെ വളർച്ചയുള്ള ഒരു പ്ലാന്റ് കൂടെയാണ്. ഹെറോഗേറ്റ് എന്നാണ് ID വരുന്നത് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. നല്ല വലിപ്പമുണ്ട് പൂക്കൾക്ക്. തീരെ ചെറിയ പൂക്കളൊന്നുമല്ല, അത്യാവശ്യം നല്ലതുപോലെ വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ ഇതിനുള്ളത്. നിറയെ മുള്ളുകളൊക്കെ ഉള്ളൊരു വെറൈറ്റി കൂടെയാണ്. നമ്മുടെ കളക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു റോസ് നമ്മൾ ഒരുപാട് നാളുകൾക്ക് മുമ്പായിരുന്നു, ഏകദേശം ഒരു 6-7 മന്ത്സിന് മുമ്പായിരുന്നു ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഓറഞ്ച് ക്രീപ്പറാണ് കേട്ടോ. അത് ഇതാണ് ഓറഞ്ച് ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല പൂക്കളാണ്, വലിപ്പമുള്ള പൂക്കളാണ്, നിറയെ ഇതളുകൾ ഉണ്ടാവും പൂക്കൾക്ക്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പം കൂടുതലുമാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ ഫ്ലവറിന് വരുന്നത്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ക്രീപ്പറാണ്, ഓറഞ്ച് ക്രീപ്പറാണ്, ബിഗ് ഫ്ലവറിൽ വരുന്നതാണ് കേട്ടോ. നിറയെ ഇങ്ങനെ പൂക്കൾ വരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് അഭിസാരിക എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. വൈറ്റ്, യെല്ലോ, പിങ്ക് ഇത് മൂന്നും കൂടെ വരുന്ന ഒരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു അഭിസാരിക റോസ് വരുന്നത്. നല്ല പൂക്കളാണ് കാണാനായിട്ട്. സ്ട്രൈപ്പ് റോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മൂന്ന് കളർ കോമ്പിനേഷനിൽ ഒരു യെല്ലോ ഷെയ്ഡും ക്രീം കളറും വൈറ്റും പിങ്കും ഒക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ട് വരും ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മുടെ ക്ലൈമറ്റിൽ അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കൊത്തുമഞ്ഞയാണ് കേട്ടോ. കൊത്തുമഞ്ഞ ഇത് കണ്ടില്ലേ, ബഞ്ചായിട്ട് പൂക്കും. മഞ്ഞ പൂക്കളൊക്കെ റോസിലെന്ന് പറയുമ്പോൾ യെല്ലോ ഷെയ്ഡ് ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ യെല്ലോ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഹാരം കെട്ടാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ ഒരുപാട് കട്ട് ഫ്ലവർ ആയിട്ടും ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്ത് വരുന്നതാണ്. ഇതും ഇതിൻ്റെ ഓറഞ്ച് ഷെയ്ഡും. ഇതിൻ്റെ ഓറഞ്ച് പ്ലാന്റ്സും നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. യെല്ലോ മാത്രമല്ല, ഇതിൻ്റെ തന്നെ സെയിം ഓറഞ്ചും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല സ്മെല്ലുള്ളൊരു റോസാണ് കേട്ടോ. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്, തീരെ ചെറിയ പൂക്കളൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. നല്ല സ്മെല്ലും ഉണ്ട് ഈ ഒരു റോസ് വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ഇത്തവണ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പ്ലാന്റ്സ് ഞാൻ അധികം അങ്ങനെ സെയിലിന് കൊണ്ടുവന്നിട്ടില്ല, നമുക്കിപ്പോഴാണ് കിട്ടുന്നത്. അതും ഒരുപാട് തൈകളൊന്നും നമുക്കിപ്പോൾ അവൈലബിലിറ്റി ഇല്ല കേട്ടോ. വളരെ കുറച്ച് തൈകൾ മാത്രമേ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ റോസാണ് കേട്ടോ. അത് ഇതാണ്. ഇതിൻ്റെ കളർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചന്ദന റോസും വൈറ്റും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നതാണ്. ഒരു 5 പ്ലാന്റിനകത്ത് മാത്രമേ നമുക്കിപ്പോൾ സെയിലിനായിട്ട് ഈ ഒരു പ്ലാന്റ് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പം നമ്മുടെ നാടൻ ചന്ദന റോസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും പറയാം. നാടൻ ബഡ്ഡിംഗ് ആണ് കേട്ടോ ഈ ഒരു റോസ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ചന്ദന കളറും വൈറ്റും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള പൂക്കളാണ്. അടിപൊളി ഷെയ്ഡുമാണ് കാണാനായിട്ട്. ഡയറക്റ്റ് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല. പിങ്കും വൈറ്റും കളറിലാണിത് വരുന്നത്. നല്ല വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്നതിൽ ഓൾമോസ്റ്റും പൂക്കൾക്ക് വലിപ്പം കൂടുതലാണ്. തീരെ ചെറിയ മിനിയേച്ചർ ടൈപ്പ് അല്ല. മിനിയേച്ചർ ടൈപ്പിൻ്റെ വേറൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ ഇതേ സൈസിനുള്ള പ്ലാന്റ്സുമാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഇതളിൻ്റെ അടിഭാഗം വന്നിട്ട് ഒരു വൈറ്റ് ഷെയ്ഡും അകത്തുള്ള ഭാഗം വന്നിട്ട് ഒരു പിങ്ക് എന്ന് പറയാനുള്ള ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നമുക്കിങ്ങനെ കാണുമ്പോഴാണത് മനസ്സിലാക്കാൻ പറ്റുന്നത്. കണ്ടോ, ഏറ്റവും മുകളിൽ നോക്കുമ്പോഴത്തേക്കും അടിയിലെ ഷെയ്ഡൊക്കെ വന്നിട്ട് വൈറ്റ് ഷെയ്ഡിലാണ് ഇരിക്കുന്നത്. ഇതും അത്യാവശ്യം നല്ലതുപോലെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം സ്മെല്ലും ഉണ്ട്. ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോഴാണ് കാണാനായിട്ട് കുറച്ചുകൂടെ ഭംഗി എന്ന് പറയുന്നത്. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെയും നമുക്കൊരു 20 പ്ലാന്റ്സിനകത്ത് മാത്രമേ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ.
ഇന്ന് കാണിക്കുന്നതെല്ലാം റെയർ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. വളരെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഫ്ലോറിബണ്ട റിച്ച് റെഡ് ആണ്. ഇതാണ് ഫ്ലോറിബണ്ട റിച്ച് റെഡ് എന്ന് പറയുന്ന വെറൈറ്റി. ഒരു അടിപൊളി വെറൈറ്റിയാണ്. നമ്മുടെ ഇംഗ്ലീഷ് റോസ് നമ്മൾ ഈ നോട്ട്ബുക്കിലൊക്കെ കാണൂലേ, ചില റോസിൻ്റെയൊക്കെ പിക്ചറുള്ള നോട്ട്ബുക്ക്. അപ്പോൾ അതിനകത്ത് വരുന്ന റോസസിൻ്റെയൊക്കെ അകത്ത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇതളുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്നൊരു റോസാണ് ഈ ഒരു ഫ്ലോറിബണ്ട റിച്ച് റെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇത് ഇവിടുത്തെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അവർ പ്രൂൺ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത്യാവശ്യം മരം പോലുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. അതിനവർ നല്ലതുപോലെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നേക്കുന്ന ഫ്ലവറാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു വെറൈറ്റി എനിക്ക് ഐഡിയ എനിക്കറിയില്ല, പക്ഷെ ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വല്ലാത്തൊരു യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു 7 പ്ലാന്റ് മാത്രമേ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൂ കേട്ടോ. 7 പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ് ഒരു 3 എണ്ണവും ചെറിയ പ്ലാന്റ് ഒരു 4 എണ്ണം എങ്ങാണ്ട് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വലുത് വേണമെന്നുള്ളവർക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം, ചെറിയ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും സെലക്ട് ചെയ്യാം കേട്ടോ. ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. നല്ലൊരു കളർ കോമ്പിനേഷൻ ഉണ്ട്. വിരിയുന്ന സമയത്തുള്ളൊരു കളർ ഒരു അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ വിരിയുന്ന സമയത്തുള്ളത്. കണ്ടില്ലേ എന്ത് രസമായിട്ടാണ് നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ചെറിയ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അടുത്ത റോസ് എന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി നാളായിട്ട് സെയിലിന് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പറ്റാണ്ടിരുന്നൊരു വെറൈറ്റി ആയിരുന്നു ഡബിൾ ഡിലൈറ്റ് ആണ്. ഡബിൾ ഡിലൈറ്റിൻ്റെയും ഏകദേശം ഒരു 10 പ്ലാന്റ്സിനകത്ത് മാത്രമേ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. നല്ല ബിഗ് പ്ലാന്റ്സ് ആണ്. അത് ഈ സെയിം സൈസിനുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ ഡബിൾ ഡിലൈറ്റിൻ്റെ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഡബിൾ ഡിലൈറ്റിൻ്റെതുള്ളത്. അടിപൊളി പ്ലാന്റ് ആണ്. ഡബിൾ ഡിലൈറ്റ് എന്നാണ് കേട്ടോ ID വരുന്നത്.
സംഭവം ചാനലിലെ വീഡിയോ അപ്ലോഡ് ചെയ്യണമായിരുന്നു.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാശ്മീരി റോസ് ആണ്. നല്ല ഭംഗിയുള്ള നാടൻ കാശ്മീരി. എന്ത് രസമായിട്ടാണെന്നറിയോ പൂക്കളുണ്ടാവുക. നിറയെ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കും. നമുക്കൊരു 2 പ്ലാന്റൊക്കെ നമ്മളൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബഞ്ചായിട്ട് തന്നെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂത്തൊലഞ്ഞ് കിടക്കും കേട്ടോ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. ഇതേ കണ്ടില്ല എന്ത് വലിപ്പമുള്ള പൂക്കളാണ് എന്നുള്ളത്. നമുക്കിതിന് ഫെർട്ടിലൈസറായിട്ട് ഡാപ്പ് കൊടുക്കാം കേട്ടോ. നമുക്ക് 15 ദിവസം കൂടുമ്പോൾ ഡാപ്പ്, അടുത്ത 15 ദിവസം കൂടുമ്പോൾ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട് ഓർഗാനിക് റോസ് ബൂസ്റ്റർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ആട്ടിൻ കാഷ്ടോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ബിസ്ക്കറ്റ് റോസാണ്.
ബിസ്ക്കറ്റ് റോസ് നമ്മൾ ഫസ്റ്റ് സെയിലിന് കൊണ്ടുവന്നിട്ട് നമുക്ക് പിന്നെ അവൈലബിലിറ്റി ഇല്ലാതിരുന്നൊരു സാധനമായിരുന്നു ബിസ്ക്കറ്റ് റോസ് എന്ന് പറയുന്നത്. എന്നാൽ എൻക്വയറീസിന് യാതൊരു കുറവുമില്ല. നമ്മളത് കാറ്റലോഗിൽ നിന്ന് പിന്നെ എടുത്ത് മാറ്റേണ്ടി വന്നു എൻക്വയറീസ് കാരണം. അത്രയും ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആയിരുന്നു ഈ ഒരു ബിസ്ക്കറ്റ് പ്ലാന്റ്, ബിസ്ക്കറ്റ് റോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 20 പ്ലാന്റ്സിനകത്ത് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരിക. അതായത് പേയ്മെൻറ്റ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈവനിങ് ഇടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. കാരണം ഒരുപാട് പേർക്ക് പ്ലാന്റ്സ് നമ്മൾ അവൈലബിലിറ്റി ഇല്ലയെന്ന് പറഞ്ഞ് വിടും. അത് കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ യാതൊരു റെസ്പോൺസും ഉണ്ടാവില്ല. അതുകൊണ്ട് പേയ്മെൻറ്റ് ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. പിന്നെ ഇതൊരു റെഡ് ക്രീപ്പറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് ക്രീപ്പറാണ്. ഇത് നല്ല കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഒത്തിരി പൂക്കൾക്ക് വലിപ്പമില്ല, പക്ഷെ ഒന്ന് കാണാനായിട്ടൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. നല്ലൊരു ഡാർക്ക് റെഡ് ഷെയ്ഡിൽ വരുന്നൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അടുത്തതായിട്ട് റൂബി ഓറഞ്ച് ആണ്. ഇതൊരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. കണ്ടില്ലേ, അതിൻ്റെ പൂക്കൾക്ക് തന്നെ എന്ത് മാത്രം ഒരു അറേഞ്ച്മെൻ്റൊക്കെ ആയിട്ട് നിൽക്കുന്നെന്നുള്ളൊരു വൈറ്റ് ഷെയ്ഡ് നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട്. നേരത്തെ റൂബി മജന്ത എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാമായിരിക്കുമല്ലേ. ഇത് റൂബി ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ റൂബി റെഡ് ഉണ്ട്. പക്ഷേ റൂബി ഓറഞ്ചിനേക്കാളും നേരത്തെ കാണിച്ചിട്ടുള്ള പ്ലാന്റിന് കുറച്ച് സൈസ് കൂടുതലാണ് കേട്ടോ പൂക്കൾക്ക്. അപ്പോൾ ഒരു അടിപൊളി വെറൈറ്റിയാണ് ഈ ഒരു റൂബി ഓറഞ്ച് എന്ന് പറയുന്നത്. ഡാർക്ക് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇതേ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ റെഡ് ക്രീപ്പറാണ് കേട്ടോ. നിറയെ ഇങ്ങനെ പൂക്കൾ കൊലകുലയായിട്ട് പൂക്കൾ പിടിക്കും. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അത് കൊലകുലയായിട്ട് ഇങ്ങനെ പൂക്കളുണ്ടാവും. ഒരു ബ്രാഞ്ചിൽ തന്നെ അത് കണ്ടില്ല, 5ഉം 6ഉം പൂക്കളാണ് വരുന്നത്. ഇപ്പം നമുക്ക് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുറ്റത്തിങ്ങനെ പടർത്തി വിട്ട് കഴിഞ്ഞാൽ ഒരു അടിപൊളി പ്ലാന്റ് തന്നെ ആയിരിക്കും. ഇത് വന്നിട്ട് അഭിസാരിക റോസ് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രൈപ്പ് വരുന്നതാണ്. യെല്ലോയും പിങ്കും വൈറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ മിക്സഡ് സ്ട്രൈപ്പിൽ വരുന്നൊരു വെറൈറ്റി കൂടിയാണ് അഭിസാരിക റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ലോഡിലുള്ള വിശേഷങ്ങൾ. ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് നമുക്കുണ്ട്. അതൊക്കെ ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇന്ന് ഇത്ര മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ പ്ലാൻസ് വേണ്ടവർ വേഗം തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. Thank you.